പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥന് നന്ദി പറയാം. മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ. ഇന്നലെ ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം അവരിൽ പലരും ഈ ലോകത്തു നിന്ന് യാത്രയായിരിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂടെയായിരിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെയാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട് എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ. ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു, അങ്ങ് ഞങ്ങളുടെ മധ്യയുണ്ട്. ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു. അങ്ങറിയാതെ ഒരു ഇല പോലും കൊഴിയുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കാത്തു പരിപാലിക്കാൻ അങ്ങയുടെ മാലാഖ കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ തൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ അവർക്ക് മധ്യേ താനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ മധ്യേ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, അതേറ്റു പറയുന്നു. Praise the Lord. Hallelujah, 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 hallelujah. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ്, എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവല്ലോ. അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങയെ ഞങ്ങൾ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ. പാപ സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു. തിന്മകളിൽ നിന്ന് ഓടിയകലുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിടയനാൽ ആട്ടിൻപറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങളെ പരിശുദ്ധ പിതാവേ ഏറ്റെടുക്കണമേ. കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴിതെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ തിരയുവാൻ സന്മനസ്സ് കാണിക്കുന്ന ആട്ടിടയൻ്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു. തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടി വരുമെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഗ്രഹിക്കുന്നു. ഓ നല്ലവനായ ദൈവമേ, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കാം. എസ് എ നാൽപ്പത്തി ഒന്നിൽ പതിമൂന്ന് അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ അത്. ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു.
അവിടുത്തെ വലതുകരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണ്. ഞാനാണ് വഴിയും സത്യവും പ്രകാശവും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തെറിയണമേ. പാപ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞു മാറി നടക്കാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു. നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ വിചാര വികാരങ്ങളെ പ്രവർത്തികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഓ ദിവ്യപ്രകാശമേ, ലോകരക്ഷക, അവിടുന്നാണ് സർവം സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റു പറയുന്നു, വിശ്വസിക്കുന്നു. അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെ, ഓർമ്മശക്തിയെ, ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം, അവിശുദ്ധി, ആത്മവഞ്ചന, ആഭിചാരം, ആത്മഹത്യ പ്രവണത, മറ്റുള്ളവരെ വെറുക്കുന്ന പ്രകൃതം എന്നിവ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കണമേ. തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. പിശാചിൻ്റെ പൈശാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ. ആത്മാവിൻ്റെ അവിശുദ്ധമായ വിചാരവികാരങ്ങളെ തകർത്തെറിയണമേ, വിശദീകരിക്കണമേ, പ്രകാശിപ്പിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ഇറങ്ങി വരണമേ. ദൈവത്തിൻ്റെ വരദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ഓ പരമകാരുണ്യ ഹൃദയമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. Praise you Jesus, praise you Jesus, glory glory Jesus. ഇറങ്ങി വരണമേ. ഈ നിമിഷം ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ പ്രാർത്ഥന മധ്യ ഇറങ്ങി വരണമേ. പ്രത്യേകമായി ഞങ്ങൾ അങ്ങയുടെ തിരുഹൃദയത്തോട് സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാചനകളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന മധ്യേ ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, വന്നു നിറയണമേ, വന്നു നിറയണമേ. Hallelujah, hallelujah, hallelujah. പിതാവേ, അവിടുത്തെ പരിശുദ്ധ ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിൽ വന്ന് നിറയട്ടെ. പിതാവേ, അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise you Lord, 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 praise you Lord. ഓ ദൈവമേ, അവിടെ ഞങ്ങൾ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അവരുടെ ഹൃദയങ്ങളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും കർത്താവേ നീ ഇറങ്ങിച്ചെല്ലണമേ. അവരുടെ ആവശ്യങ്ങളിൽ, യാചനകളിൽ അവിടുന്ന് ഇറങ്ങിച്ചെല്ലണമേ. ഞങ്ങൾ കുറവുള്ള വ്യക്തികളാണ് കർത്താവേ. എന്നിരുന്നാലും കർത്താവേ, ഞങ്ങളുടെ കുറവുകൾ മാറ്റി അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറവുകളാക്കി മാറ്റണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശുവേ സ്തുതി, യേശുവേ സ്തുതി. യേശുവേ ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ. യേശുവേ ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ. കർത്താവേ ഞങ്ങളിൽ വന്നു വസിക്കണമേ. കർത്താവേ ഞങ്ങളിൽ വന്നു വസിക്കണമേ. ഞങ്ങൾ ഇന്ന് ചെയ്യാനിരിക്കുന്ന എല്ലാ പ്രവൃത്തികളെയും, ഞങ്ങൾ നടക്കുന്ന വഴികളെ, വഴിത്താരകളെ, ഞങ്ങൾ ബന്ധപ്പെടുന്ന വ്യക്തികളെ, അവരിലെല്ലാം കർത്താവേ നിൻ്റെ സ്നേഹം കരുണയും വർഷിക്കണമേ. യേശുവേ ഞങ്ങളുടെ ഓരോ നിമിഷങ്ങളിലെയും അവിടെ ഞങ്ങളുടെ വഴി നടത്തണമേ. യേശുവേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, hallelujah, hallelujah. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
കർത്താവെ, പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ ദിനത്തെ അനുഗ്രഹിക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവമേ, ആമേൻ.